Malappuram ജില്ലയിലെ കൊണ്ടോട്ടിയിൽ എക്സൈസ് സംഘം നടത്തിയ വാഹന പരിശോധനയിൽ 29 ഗ്രാം ബ്രൗൺ ഷുഗർ പിടികൂടി. മലപ്പുറം ചേലേമ്പ്ര സ്വദേശി കൊളക്കാട്ടുചാലി നീലാടത്ത് മലയിൽ മുഹമ്മദ് നിഷാദ് എൻ.കെയാണ് അറസ്റ്റിലായത്. ഐക്കരപ്പടിയിൽ നടത്തിയ വാഹന പരിശോധനയിലാണ് ഇയാൾ പിടിയിലായത്. മുഹമ്മദ് നിഷാദ് നേരത്തെയും നിരവധി മയക്കുമരുന്ന് കേസുകളിൽ പ്രതിയാണ്. 2020-ൽ ആന്ധ്രയിൽ നിന്ന് 48 കിലോ കഞ്ചാവ് പിടികൂടിയ കേസിൽ ഇയാൾ പ്രതിയായിരുന്നു. കൂടാതെ തേഞ്ഞിപ്പലം പോലീസ് സ്റ്റേഷനിൽ കഞ്ചാവ് ഉപയോഗിച്ചതിന് രണ്ട് കേസുകളും കോഴിക്കോട് പോലീസ് സ്റ്റേഷനിൽ ഒരു കേസും ഇയാൾക്കെതിരെയുണ്ട്. ചേലേമ്പ്ര കൊളക്കാട്ടുചാലി നീലടത്ത് മലയിൽ താമസക്കാരനാണ് പിടിയിലായ മുഹമ്മദ് നിഷാദ്. ഇയാളെ കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്.
നമ്മൾ പഠിക്കുമ്പോൾ 2020 വർഷത്തിൽ ആന്ധ്രയിൽ വെച്ച് പിടിക്കപ്പെട്ടിട്ടുണ്ട് 48 കിലോ കഞ്ചാവുമായി. അതിനുശേഷമുള്ള ചെറിയ ചെറിയ കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് പക്ഷേ മേജർ കേസുകളല്ല, വളരെ മൈനർ കേസുകളാണ്. ആള് ഒരു അഡിക്റ്റാണ്, ഇത് കാര്യമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഉപയോഗിക്കണമെങ്കിൽ ഇത് വാങ്ങിക്കണം, വാങ്ങിക്കണമെങ്കിൽ കാശ് വേണം, കാശ് ഉണ്ടാക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് കച്ചവടത്തിലേക്ക് ഏർപ്പെട്ടു. ഇതിപ്പോൾ ഹെറോയിനിലേക്കാണ് ഇപ്പോൾ ഈ പ്രതി ഹെറോയിനാണ് കച്ചവടം ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇതിപ്പോൾ നമ്മൾ കഴിഞ്ഞ കുറേ നാളുകളായിട്ടുള്ളൊരു ചിത്രം നമ്മൾ എടുക്കുകയാണെങ്കിൽ നാർക്കോട്ടിക് കേസുകൾ ഭയങ്കരമായിട്ട് വർദ്ധിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ ഈ മാസത്തെ തന്നെ മലപ്പുറം ജില്ലയിലെ എക്സൈസിൻ്റെ കേസിൽ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഹെറോയിൻ കേസുകളുടെ സീഷർ കൂടിയിട്ടുണ്ട്. നിലമ്പൂർ പിടിച്ചു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
അതിനുശേഷം ആ കേസുമായി റിലേറ്റ് ചെയ്ത് തന്നെ പെരിന്തൽമണ്ണയിലും പിടിച്ചു. അവിടെയും 10 ഗ്രാമിൽ കൂടുതലാണ് പെരിന്തൽമണ്ണയിൽ പിടിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മഞ്ചേരിയിൽ മെത്താംഫിറ്റമിൻ്റെ സീഷർ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ കേസുകളുടെ എല്ലാം ഒരു ലക്ഷണം നോക്കുമ്പോൾ പണമുണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു എളുപ്പമാർഗമാണ് മയക്കുമരുന്നിൻ്റെ കച്ചവടം എന്ന് ഓരോ ഇൻസിഡൻറ്റും പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കുന്ന ഒന്നാണ്. അപ്പോൾ കഞ്ചാവിനേക്കാൾ കൊണ്ടു നടക്കാൻ ഇതൊരു എളുപ്പമാണ്, കയ്യിലൊതുങ്ങി നിൽക്കും.
ചെറിയ ക്വാണ്ടിറ്റിക്ക് പോലും വലിയ വിലയാണ്. അപ്പോൾ ഇത് കൊണ്ടു നടക്കുക, പെട്ടെന്ന് എൻഫോഴ്സ്മെൻറ്റ് ഏജൻസികളുടെ ശ്രദ്ധയിൽപ്പെടാതെ തന്നെ ഇത് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും കൊണ്ടുപോകാൻ ട്രാൻസാക്ഷൻ അല്ലെങ്കിൽ ട്രാൻസ്പോർട്ടേഷൻ എളുപ്പമാണ്, എന്നാൽ വില കൂടുതലാണ്, കൂടുതൽ പണമുണ്ടാക്കാൻ ഏറ്റവും എളുപ്പ ഒരു മാർഗം. അപ്പോൾ ഒരു സൈക്കോളജിക്കൽ ആസ്പെക്റ്റ് വെച്ച് നമ്മൾ നോക്കിയിരുന്നാൽ തൊഴിലില്ലായ്മ ഒരു രൂക്ഷമായിട്ടുള്ള പ്രശ്നമായി മാറുന്നുണ്ട്. യുവാക്കളുടെ ഇടയിൽ പണം കണ്ടെത്തുന്നതിന് മയക്കുമരുന്ന്, അത് MDMA, heroin തുടങ്ങിയിട്ടുള്ള ഡ്രഗ്സിൻ്റെ ഒരു കച്ചവടം കൂടുതൽ നമുക്ക് പണമുണ്ടാക്കാൻ സഹായിക്കുമെന്നുള്ള ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ് അവരിത് ചെയ്യുന്നതെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇനി കൂടുതൽ പരിശോധനകൾ ശക്തമാക്കാൻ തന്നെയാണ്.
തീർച്ചയായിട്ടും പരിശോധനകൾ ഒരു കാരണവശാലും നമുക്ക് കുറയ്ക്കാൻ പറ്റില്ലല്ലോ. സംസ്ഥാനം ഒട്ടാകെ നമ്മളിപ്പോൾ ഈ കഴിഞ്ഞ ഒരു മൂന്നാല് ആഴ്ചയായിട്ട് നമ്മൾ കണ്ടുവരുന്നതെന്ന് പറഞ്ഞാൽ കുട്ടികളുടെയും യുവാക്കളുടെയും പെരുമാറ്റങ്ങളിലുണ്ടായിട്ടുള്ള മാറ്റമാണ്. അത് ഈ അഡിക്ഷൻ പലതരത്തിലേക്കാണ് നമ്മൾ കണ്ടു. ഒന്ന് ഈ നവ ഇലക്ട്രോണിക് ഗാഡ്ഗറ്റ്സ്, മൊബൈൽ ഫോൺ, അതിനകത്തുള്ള സോഷ്യൽ മീഡിയ കണ്ടൻറ്റ്. അപ്പോൾ അത്തരം കണ്ടൻറ്റുകൾ തന്നെ കുട്ടികളെ പലതരത്തിലുള്ള സ്വഭാവ ദൂഷ്യങ്ങളിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഈ മൊബൈൽ നിരന്തരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന കുട്ടികൾ ദേഷ്യം വർദ്ധിക്കുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മൾ കാണുന്നുണ്ട്. കാരണം ആഗ്രഹിക്കുന്ന സാധനങ്ങൾ ഉടൻ തന്നെ
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.